ഏതൊരു ശാക്തേയപരമായിരിക്കുന്ന കുലപൂജനവും പൂർത്തീകരിക്കണമെങ്കിൽ അതിന് ചില ഘടകങ്ങൾ അത്യാവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സുവാസിനി പൂജ എന്ന് പറയുന്ന നാരീ പൂജ. ശാക്തേയമായിരിക്കുന്ന പൂജയിലെ ദ്രവ്യങ്ങളൊക്കെ പലപ്പോഴും എല്ലാ പൂജകളിലും നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതിൻ്റെ പരിപൂർണത ദേവീ സങ്കല്പത്തിൽ ഒരു സ്ത്രീയെ ആരാധിക്കുന്നിടത്താണ്. പല ആളുകളും ശാക്തേയ മണ്ഡലത്തിലേക്ക് സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നുകൊണ്ട് മാറ്റി നിർത്തുകയല്ലാതെ അവർ ആദരിക്കുന്നതിൽ പുറകോട്ടാണ്. ആ സ്ത്രീകൾക്ക് അങ്ങനെ പ്രവേശിക്കാൻ പാടില്ല എന്നൊരു നിയമമൊന്നുമില്ല. അത് ചില ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. എന്നാലും സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഒരു ശാക്തേയ മണ്ഡലവുമില്ല. കാരണം ശക്തിയാണ് ആരാധിക്കുന്നത്. ശക്തി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പ്രകടിത ഭാവം സ്ത്രീയാണ്. അപ്പൊ ഇവിടെ ആ പൂജയുടെ അവസാനത്തിൽ സുവാസിനി പൂജ അല്ലെങ്കിൽ നാരീ പൂജ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വിവിധ കൗള സമ്പ്രദായത്തിലുള്ള ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പഞ്ചാചാരേണ ദേവേശി കുലശക്തിം പ്രപൂജയേ എന്നൊരു പ്രമാണമാണ്. പഞ്ചാചാരേണ ദേവേശി എന്ന് പറയുമ്പോൾ പഞ്ചാചാരങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത് പഞ്ചമകാരങ്ങളാണ്. മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം എന്ന് തുടങ്ങുന്ന മകാര പഞ്ചകങ്ങളെ കൊണ്ട് വേണം കുലശക്തിയെ പൂജിക്കാൻ എന്നാണ്. അപ്പോ കുലശക്തിയെ പഞ്ചമകാരങ്ങളെ കൊണ്ട് പൂജിക്കണമെന്ന് ഇങ്ങനൊരു പ്രമാണം കാണുമ്പോൾ ആരെയാണ്, എങ്ങനെയാണ്, ഏത് മന്ത്രം കൊണ്ടാണ് പൂജിക്കേണ്ടതെന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. അത്തരത്തിലൊരു പ്രമാണം കൽപ്പസൂത്രം പറയുന്നത് തദ്രൂപിണ്യേ മേകാം ശക്തി ബാലയോപചാരൈ സംപൂജ്യതാം മപഞ്ചകേന സന്ദർപ്യ എന്നാണ്. ബാലയോപചാരൈ, ബാലയുടെ ഉപചാരങ്ങളോടുകൂടി തദ്രൂപിണി മേകാം ശക്തിയും എന്നുള്ള ആ ഒരു പ്രമാണപ്രകാരം ബാലാമന്ത്രത്തോടു കൂടി വേണം ഈ പറയുന്ന നാരിയെ അല്ലെങ്കിൽ സ്ത്രീയെ പൂജിക്കാൻ എന്നാണ്. സംപൂജ്യത്വം മപഞ്ചകേന സന്ദർപ്യ, ഇവിടെയും പഞ്ചമകാരങ്ങളെ കൊണ്ട് വേണം പൂജിക്കാൻ എന്നാണ്. അപ്പോൾ ശാക്തേയ പൂജ ഭുവനേശ്വരി ആവട്ടെ, കാളിയാവട്ടെ, നീലിയാവട്ടെ, പ്രത്യങ്കിരയോ വാർത്താളി ഏതും ആയാലും കുഴപ്പമില്ല. അതിന്റെ പരിപൂർണത അല്ലെങ്കിൽ ശാക്തേയന്റെ പൂർണ്ണത, പൂജയുടെ പരിപൂർണത എന്ന് പറയുന്നത് നാരീ പൂജയോട് കൂടിയിട്ടാണ്. അപ്പൊ പഞ്ചമകാരങ്ങളോടുകൂടി പൂജിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മദ്യം, മത്സ്യം, മാംസം, മുദ്ര എന്നിവ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ മൈഥുനം എന്ന് പറയുന്ന സമയത്ത് അത് വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണ്. സത്യത്തിൽ എന്താണ് തന്ത്രശാസ്ത്രം കൗളമാർഗം പറയുന്ന മൈഥുനം? അതിന് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: കുലകുണ്ടലിനി ശക്തി ദേഹിനാം ദേഹധാരിണി തയാ ശിവസ്യ സംയോഗം മൈഥുനം പരികീർത്തിതം. മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലിരിക്കുന്ന പരമശിവനുമായി മേളിക്കുന്നതിനെയാണ് ഇവിടെ മൈഥുനം പരികീർത്തിതം. ആ സംയോഗത്തെയാണ് ഇവിടെ മൈഥുനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൗളമാർഗത്തിലെ മൈഥുനം എന്ന് പറയുന്നത് ഇതാണ്. ഇത് പറയാൻ കാരണം, നമ്മളിപ്പോ ഒരു പൂജാമണ്ഡലത്തിലിരിക്കുന്ന സമയത്ത് ബാലികയെ പൂജിക്കുകയാണെങ്കിൽ, ഇപ്പൊ ബാലാമന്ത്രം കൊണ്ട് പൂജിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും ബാലാമന്ത്രം കൊണ്ട് പൂജിക്കണം എന്നല്ല. ലളിതാ പരമേശ്വരിയായിട്ടും ത്രിപുരസുന്ദരിയായിട്ടും കാളിയായിട്ടും നീലിയായിട്ടും ഒക്കെ സ്ത്രീകളെ ഭാവന ചെയ്തുകൊണ്ട്, ഭൈരവിയായി ഒക്കെ ഭാവന ചെയ്തുകൊണ്ട് ആവാഹിച്ചു പൂജിക്കുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ ബാലികമാരെ വെച്ച് ഇരുത്തി പൂജിക്കുമ്പോൾ അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യത എന്താണ്? മൈഥുനം എന്നൊരു കാര്യം ഉണ്ടല്ലോ, അപ്പോ ഈ കുട്ടികളെ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. കുട്ടികളെ എന്ന് മാത്രമല്ല, മുതിർന്നവരെയാണെങ്കിലും യാതൊരു തരത്തിലും ശാരീരിക ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് ഇതിന്റെ ഭാഗമല്ല. ഇതിന്റെ ഭാഗമല്ല എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയുടെയും സമ്മതമില്ലാതെ അവരുമായിട്ട് അവരെ ഒന്ന് തൊടാൻ പോലും നമുക്ക് പറ്റില്ല, പൂജയ്ക്കിരുത്താനും പറ്റില്ല. അപ്പൊ അതിൽ കുട്ടികളെ പൂജിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യമുണ്ട് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അങ്ങനെ ഇല്ല. ദേവിയായിട്ട് കണ്ടുപിടിക്കുക. ബാല എന്ന് പറഞ്ഞാൽ തന്നെ ബാലികയാണ്. കുരുന്നുകളോട് ഒരിക്കലും അധർമ്മം പ്രവർത്തിക്കുന്നതല്ല ഈ തന്ത്രശാസ്ത്രം. അപ്പോ കുട്ടികളുമായിട്ടുള്ള പൂജ എന്ന് പറയുമ്പോൾ ബാലാപരമേശ്വരിയായിട്ട് ദേവിയെ ബാലരൂപത്തിൽ പൂജിക്കുന്നതാണ്. അവിടെ ആ കുട്ടിയെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കുട്ടിയാകുമ്പോൾ ഇത്രയേ ഉള്ളൂ, മുതിർന്നവരാകുമ്പോൾ മറ്റൊരു മാറ്റേണ്ടെന്ന് പറയാൻ പാടില്ല. എവിടെയും തന്ത്രശാസ്ത്രം കൃത്യമായി പണ്ട് ചൂഷണങ്ങളിലൂടെ അതുപോലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രണയം നടിച്ചുകൊണ്ട് ഒന്നും പാടില്ല. ദീക്ഷിതയായ ആളെ മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ എന്ന് തന്നെയാണ്.
വിശേഷ വൈദഗ്ധ്യ യുതാ സർവ ഏവ കുലാംഗന, വിശേഷ ഗുണങ്ങളോട് കൂടിയിട്ടുള്ളവളായിരിക്കണം. എന്താണ് വിശേഷ ഗുണം? സ്ത്രീകൾക്ക് എല്ലാവർക്കും മഹത്വമുണ്ട്. എന്താ വിശേഷ ഗുണം? വിശേഷ ഗുണം സമ്പ്രദായ ബന്ധം ഉണ്ടായിരിക്കണം, സമ്പ്രദായോപദേശം ഉണ്ടായിരിക്കണം. ഇനി കുട്ടിക്കുണ്ടെങ്കിലും ഇവിടെ ഈ ലൈംഗിക ബന്ധം പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തന്ത്രശാസ്ത്ര വിരുദ്ധമാണ്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ രൂപ യൗവന സമ്പന്ന ശില സൗഭാഗ്യശാലിനി. അപ്പൊ കേവലം കുണ്ടലിനി ശക്തിയും പരമശിവനുമായിട്ടുള്ള ഒരു മേളനം മാത്രമാണോ? അതല്ല, ഭൗതികമായിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ശക്തി മൂലം ജഗത് സർവം ശക്തി മൂലം പരന്തവ. ശക്തി കൊണ്ടാണ്, ശക്തി തന്നെയാണ് ഈ ജഗത്തിനെല്ലാം കാരണമായിരിക്കുന്നത്. ആ ശക്തി തന്നെയാണ് തപസ്സിനും കാരണം. ശക്തി മാസിത്യ നിവേശ എത്ര കുത്രാശ്രമം വസൻ സാധകസ്യാർച്ചിതം ശക്തി സാധകാജ്ഞാന കാരിണീം. അതായത് ആരാണോ യഥാർത്ഥത്തിൽ ഈ ശക്തിയുടെ പരാശക്തിയുടെ അനുഗ്രഹം നേടാൻ ആഗ്രഹിക്കുന്നവർ ശക്തി പൂജ നടക്കുന്ന ഈ വിധം ശക്തി പൂജ നടക്കുന്നിടത്ത് ചെല്ലണമെന്നാണ്. അപ്പൊ അങ്ങനെ ശക്തി പൂജ നടക്കുന്നിടത്ത് പ്രവേശിച്ചാൽ പോലും ഈ ഗുണമുണ്ടേ എന്ന് പറയുമ്പോൾ യോഗഭോഗാത്മകമായിട്ടുള്ള പൂജ തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ തന്ത്രശാസ്ത്രത്തിന്റെ പൂജ മുഴുവിപ്പിക്കാൻ. അതായത് ഒരു പൂജ അവസാനിക്കുന്ന സമയത്ത് അതിന്റെ ഭാഗമായിട്ട് വടുകബലിയുണ്ട്, അതുപോലെ തന്നെ കുലദീപ സമർപ്പണമുണ്ട്, ശേഷം നാരീപൂജയുണ്ട്. അതിൽ തന്നെ ബാലികാ പൂജയാണെങ്കിൽ നിയമം വേറെയാണ്, യൗവനയും പ്രൗഢയുമൊക്കെയാണെങ്കിൽ വൃദ്ധയൊക്കെയാണെങ്കിൽ നിയമം വേറെയാണ്. പൂജയ്ക്കിരിക്കേണ്ട ആൾക്ക് കൃത്യമായ ലക്ഷണങ്ങളെ ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. ഇന്ന ക്വാളിറ്റി ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള ലജ്ജയുണ്ടായിരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അഹങ്കാരം ഉണ്ടായിരിക്കാൻ പാടില്ല, സമ്പ്രദായ ബോധമുണ്ടായിരിക്കണം, അതുപോലെ തന്നെ കുലവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളായിരിക്കരുത്, അബദ്ധസഞ്ചാരം നടത്തുന്ന ആളായിരിക്കരുത് എന്നങ്ങനെ ഒരുപാട് കണ്ടീഷൻ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയെയാണ് അവിടെ ജാതിഭേദം കൽപ്പിച്ചിട്ടില്ല, ഇന്ന ജാതി എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ മാത്രമേ പൂജയ്ക്ക് ഇരുത്താൻ പോലെ ലക്ഷണയുക്തയായവൾ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലികയാണെങ്കിൽ ഇന്നതാണ് നിയമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാതൃസ്ഥാനത്തുള്ളവരാണെങ്കിലും ഗുരുസ്ഥാനത്തുള്ളവരാണെങ്കിലും ഇന്നതാണ് നിയമം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വശക്തിയാണെങ്കിലും അതല്ല മറ്റൊരു ശക്തിയാണെങ്കിലും ഇന്നതാണ് നിയമം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചൂഷണങ്ങൾക്ക് എതിരാണ്. ശക്തി ആവശ്യപ്പെടാതെ ഒരിക്കലും തന്നെ അവരെ തൊടുക പോലും ചെയ്യരുതേ എന്നാണ്. അല്ലെങ്കിൽ അവരെ സംസാരിക്കണമെങ്കിൽ പോലും ശക്തി ആവശ്യപ്പെടണമെന്നാണ്. അപ്പോൾ മാത്രമേ അവരെ സ്പർശിക്കാനോട് സംസാരിക്കാൻ പോലും ഒരു ഭൈരവ സങ്കല്പിച്ചിരിക്കുന്ന ഒരു സാധകന് അധികാരമുള്ളൂ. അതുകൊണ്ട് ചൂഷണങ്ങളൊന്നും തന്നെ, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ചൂഷണങ്ങൾ ഇതിന്റെ ഭാഗമല്ല. പിന്നെ കൂടാതെയോ ദീക്ഷിതയായിരിക്കണം എന്നൊരു നിർബന്ധമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കണം. ദീക്ഷിത അല്ലെങ്കിലോ തൽക്കാലം മന്ത്രചൈതന്യത്തോട് കൂടിയിട്ടുള്ള തീർത്ഥം പ്രോക്ഷിച്ചുകൊണ്ട് നമുക്ക് പൂജ നടത്താം. അപ്പോൾ അതിനും ക്രമവ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായി ഉപദേശം ഈ സമ്പ്രദായം നൽകിയിട്ടും തെറ്റിദ്ധരിക്കപ്പെടുന്നതിനും ചൂഷണത്തിനും പ്രധാന കാരണം ഈ സമ്പ്രദായത്തെ മനസ്സിലാക്കാതെ പല പുസ്തകങ്ങളിലൂടെയും അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുള്ള തെറ്റിദ്ധരിച്ചുകൊണ്ടുള്ള ചൂഷണങ്ങളാണ്. അതിലേക്ക് വീഴാതിരിക്കാൻ എന്താ വേണ്ടത്? ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. ധാരണ ഉണ്ടായിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഈ ഒരു കള്ളത്തരത്തിലൊന്നും പെടുകയില്ല. കൂടാതെ സാധകരാണെങ്കിലോ കൃത്യമായി ഇത്രയും സമ്പ്രദായങ്ങളുടെ ഭാഗമായിട്ട് ഇത്രയും പൂർണ്ണതയ്ക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ഗുരുപതിഷ്ഠമായി പഠിക്കുകയും വേണം. യഥാവിധി ഗുരു ശുശ്രൂഷയിലൂടെ പഠിച്ച് അറിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ശാക്തേയത്തിന്റെ പൂർണ്ണ വിധാനത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ശക്തി പൂജ അല്ലെങ്കിൽ ശക്തി സാധന ചെയ്തുകൊണ്ട് പരമമായ സത്യത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന യോഗഭോഗാത്മകമായിട്ട് രാജാവിനെ പോലെയും യോഗീശ്വരനെ പോലെയും ഒക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ രീതിയിലേക്ക് നടന്നെടുക്കുമ്പോൾ അതിന് സഹായകരമാകുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറയാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല, എന്നാൽ സൂചനയാണ് തന്നിരിക്കുന്നത്. അതിനെ മനസ്സിലായിക്കൊണ്ട് ശാക്തേയ പൂജയുടെ, കൗള പൂജയുടെ, കുലാചാരത്തിന്റെ പരിപൂർണതയുടെ അംഗാവയവങ്ങളെ മനസ്സിലാക്കി അതിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഏവർക്കുമാകട്ടെ. യോഗഭോഗാത്മകമായി സാക്ഷാൽ പരമേശ്വരനായിക്കൊണ്ട് തന്നെ ജീവിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്ന ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരിനീലി അമ്മയും മുത്തിവെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാനമക്കളെ അനുഗ്രഹിക്കട്ടെ. ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.